ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനുള്ളത്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ളതായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് റെസിപ്പി നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ കപ്പ പുട്ടുണ്ടാക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കപ്പ പുട്ട് ഭയങ്കര ടേസ്റ്റാണ്, പുട്ട് ഭയങ്കര ടേസ്റ്റാണെന്ന്. അപ്പോൾ നാട്ടിൽ പോയ സമയത്ത് അമ്മ പുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ ഇത്. വീട്ടിൽ തന്നെ ഉണ്ടായ കപ്പ അമ്മ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നു വിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചേ കുറച്ച് കപ്പപ്പുട്ട് ഉണ്ടാക്കാമെന്ന്. സംഭവം വേറെ ഒന്നുമല്ല, രാവിലെ എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുത്തു. ദോശ മാവ് ഇന്നലത്തേതായിരുന്നു കേട്ടോ, അത് തീർന്നു പോയി. അപ്പോൾ എനിക്ക് കഴിക്കാൻ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതൊന്ന് ട്രൈ ചെയ്യാം, പെട്ടെന്നാവുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകിയിട്ട് അപ്പം തന്നെ പൊടിച്ചെടുക്കാം. ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അതിലൊക്കെ ഇവർ കഴുകുന്നൊന്നുമില്ല, ഡയറക്റ്റ് ഇടുക ചെയ്യുന്നത്. പക്ഷേ അമ്മ ഒന്ന് കഴുകിയെടുത്തിട്ട് അപ്പം തന്നെ പൊടിച്ചോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കി വെച്ച ഇത് പുഴുങ്ങാതെ ഉണക്കിയിട്ടാണ് നമ്മൾ ഈ പുട്ടിനെടുക്കുന്നത് കേട്ടോ. അപ്പം പച്ചക്കന്നെ അരിഞ്ഞിട്ട് ഉണക്കിയെടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇനി സോറി, വെള്ളമൊന്നും അങ്ങനെ വാലാൻ വെക്കുകയൊന്നും വേണ്ട, നമുക്കിപ്പം തന്നെ നമുക്കത് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് അതിൻ്റെ വേര് ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ജാറിനകത്തോട്ടിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ചെറിയ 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 ജാറിലാണേ. അപ്പം അതിട്ട് നമുക്ക് പൊടിക്കാം. അപ്പം ഞാൻ ഇടുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ജാറിനകത്താവുമോ പൊടിയോ എന്നൊക്കെ. പക്ഷെ അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പൊടിച്ചെടുത്ത് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണെന്ന്. അപ്പോൾ ഇതേ സത്യം കേട്ടോ, ശരിക്കും പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഞാനിത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കപ്പപ്പുട്ട് ഭയങ്കര ടേസ്റ്റാണ് ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവച്ചിട്ടും കുറച്ചധികം നാളായിട്ടോ. പക്ഷേ കുറേ എന്തൊക്കെയോ കാരണങ്ങളാൽ പിന്നെ ബാക്കിയുള്ളവരൊന്നും ഇത് കഴിക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ വീട്ടിലുള്ളവർ. അപ്പോൾ ഞാൻ അവരൊക്കെ ഉണ്ടാവാൻ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് മാത്രമായതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഏതായാലും ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊടിയുന്നുണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല, സംഭവം ഈസിയാണ്. അപ്പോൾ ഇതേ അതിന് നന്നായിട്ട് പുട്ടിൻ്റെ പാകത്തിന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ വേറെ പണിയൊന്നുമില്ല, പുട്ടുണ്ടാക്കുക, എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ കപ്പ എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുമാണ് കഴിക്കാൻ പോകുന്നതുമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സാധാരണ പോലെ പുട്ടിന് നനച്ചു. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങയും ഇതൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ കപ്പപ്പുട്ട് നമ്മൾ ചൂടോടുകൂടി തന്നെ കഴിക്കണമെന്ന്. കാരണം നമുക്കറിയാലോ ഇതിൽ സ്റ്റാർച്ച് ഭയങ്കരമായതുകൊണ്ട് തന്നെ പിന്നീടത് ഭയങ്കര ഇതായി പോകുന്നു. അപ്പം അതായത് കട്ടിയായി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. പിന്നെ ചിലർ പറയണ കേട്ടോ നല്ല പഞ്ചസാരയും പഴമൊക്കെ കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ ഇന്നിവിടെ ദോശക്ക് കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോയി വരുമ്പോഴേ പഴം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ പുട്ടും പഴവും കൂടി കഴിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതേ പുട്ട് സാധാരണ പോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി പുട്ടും പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഇത് വെക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊന്ന് വീണ് പോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് മൂടിയൊന്നും തുറന്നില്ല, അതുകൊണ്ട് പുറത്തൊന്നും പോയില്ല. പക്ഷേ അതിൻ്റെ ഒരു ഭാഗം ചെരിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, അങ്ങനെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുട്ട് ഇതാ ഇത്രയും പുട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ അത്രയും പൊടിച്ചെടുത്തതിൽ എനിക്ക് അളവൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഏകദേശം അളവിലെടുത്തതായിരുന്നു. അപ്പോൾ ഇത്രയും പുട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടോടുകൂടി ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടുകൂടി ഞാൻ ഒരു കഷ്ണം ടേസ്റ്റ് നോക്കിയിട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ചെറിയൊരു പീസേ ഇപ്പോൾ വായിലിട്ടിട്ടുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കട്ടെ. അപ്പോൾ ഈ പുട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.